തിരുവചന പ്രദീപത്തിലൂടെ ദൈവവചനം ശ്രദ്ധിപ്പാൻ ഒരു കർത്തൃദിവസം കൂടെ ദൈവം ദാനം ചെയ്തതിനാൽ സ്തോത്രം ചെയ്യാം. പെരുന്നാളുകളെക്കുറിച്ചുള്ള പഠനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കേട്ടുകൊണ്ടിരുന്നത്. കാഹളധ്വനി പെരുന്നാളിനെക്കുറിച്ച് നാം അല്പം ചിന്തിക്കുകയുണ്ടായി. അത് കർത്താവിൻ്റെ പുനരാഗമനത്തെ കുറിക്കുന്നു. കർത്താവ് വന്ന് തൻ്റെ കാന്തയെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ യഹൂദനോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ കാര്യപരിപാടികളാണ് നിർവഹിക്കപ്പെടേണ്ടത്. പ്രഥമ സ്ഥാനം ദൈവം യഹൂദനാണ് നൽകിയത്. അത് അവർ ദൈവപുത്രനെ തള്ളിക്കളഞ്ഞതിലൂടെ നഷ്ടമാക്കിക്കളഞ്ഞു. എന്നാൽ ഇനിയും യഹൂദൻ യഥാസ്ഥാനപ്പെടുവാനുള്ള അവസരമുണ്ട്. അതിനുവേണ്ടി ഒരു മഹാപീഡനകാലം തന്നെ ക്രമീകരിച്ചിരിക്കുന്നു. പീഡനത്തിൻ്റെ കാഠിന്യത്തിൽ അവർ ക്രൂശിച്ച കർത്താവിലേക്ക് തിരിഞ്ഞ് മാനസാന്തരപ്പെടും. അത് വ്യക്തമാക്കുന്ന പെരുന്നാളാണ് മഹാപാപപരിഹാര പെരുന്നാൾ. ലേവ്യാ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ അത് വിശദീകരിച്ചിരിക്കുന്നു. യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത്, ഏഴാം മാസം പത്താം തീയതി പാപപരിഹാര ദിവസമാകുന്നു. അന്ന് നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗമുണ്ടാകണം. നിങ്ങൾ ആത്മതപനം ചെയ്യുകയും യഹോവയ്ക്ക് ദഹനയാഗം അർപ്പിക്കുകയും വേണം. മറ്റു പെരുന്നാളുകളെല്ലാം സന്തോഷിക്കുവാനുള്ളതെങ്കിൽ ഈ പെരുന്നാൾ ആത്മതപനം ചെയ്യുവാനുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ ജീവിതത്തിലുണ്ടായ പാപങ്ങളെ ഓർത്ത് അനുതപിക്കുകയും അവയെ ഏറ്റുപറഞ്ഞ് യഥാസ്ഥാനപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല, അന്ന് അവരുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ഒരു വിശേഷാൽ യാഗം കൂടി അർപ്പിക്കുന്നു. ലേവ്യാ പുസ്തകം പതിനാറാം അധ്യായത്തിൽ അതിൻ്റെ വിശദീകരണം കാണാം. അഹരോൻ ആദ്യം തൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ യാഗമർപ്പിക്കുന്നു. അതിനുശേഷം ഇസ്രയേലിൻ്റെ മുഴുവൻ പാപത്തിനു വേണ്ടി യഹോവയ്ക്ക് എന്നും അസസേലിന് എന്നും ചീട്ടിട്ട് വേർതിരിച്ച രണ്ട് കോലാട്ടുകൊറ്റിനെ ദൈവസന്നിധിയിൽ കൊണ്ടുവരുന്നു. യഹോവയ്ക്കെന്ന് ചീട്ട് വീണ ആട്ടുകൊറ്റനെ അറുക്കുകയും അതിൻ്റെ രക്തവുമായി അഹരോൻ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് പോകുന്നു. അതിപരിശുദ്ധ സ്ഥലം തുറക്കപ്പെടുന്ന ഏകയാഗമാണിത്. അസസേലിന് ചീട്ട് വീണ ആടിൻ്റെ തലയിൽ പാപം ചുമത്തി ഒരാൾവശം മരുഭൂമിയിലേക്ക് വിടുന്നു. വർഷത്തിലൊരിക്കൽ മാത്രമേ ഈ യാഗം നടക്കാറുള്ളൂ. മറ്റ് യാഗങ്ങളിൽ പ്രാകാരത്തിൽ വച്ചിരിക്കുന്ന യാഗപീഠത്തിൽ മാത്രമാണ് രക്തം തളിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പ്രാകാരവും വിശുദ്ധ സ്ഥലവും കടന്ന് അതിപരിശുദ്ധ സ്ഥലത്ത് വച്ചിരിക്കുന്ന കൃപാസനത്തിൽ രക്തം തളിക്കുന്നു. ഇത് വലിയൊരു സത്യത്തിൻ്റെ സാദൃശ്യം വഹിക്കുകയാണ്. സാക്ഷ്യപ്പെട്ടകവും കൃപാസനവുമാണ് അതിപരിശുദ്ധ സ്ഥലത്ത് വച്ചിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ അനുസരണക്കേടിനെയും പാപങ്ങളെയും ഓർപ്പിക്കുന്ന മൂന്ന് വസ്തുക്കൾ സാക്ഷ്യപ്പെട്ടകത്തിലുണ്ട്. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അടങ്ങിയ കൽപ്പലകയും അഹരോന്റെ തളിർത്ത വടിയും മന്നയിട്ട് വച്ചിരിക്കുന്ന പൊൻപാത്രവും. ദൈവം പ്രമാണങ്ങൾ നൽകിയെങ്കിലും അവർ അത് ലംഘിച്ചു പാപം ചെയ്തു, ദൈവത്തോട് മത്സരിച്ചു. ദൈവം കൊടുത്ത നന്മകളെ അവർ നിസാരമാക്കിക്കളഞ്ഞു.
ഇതെല്ലാം ഓർപ്പിക്കുന്നതാണ് ഈ സാക്ഷ്യപ്പെട്ടകമെന്നാൽ അത് കൃപാസനം കൊണ്ട് മൂടിയിരിക്കുകയാണ്. അവരുടെ പാപങ്ങളെ ഇനി ഓർക്കാതെ വണ്ണം പാപങ്ങൾ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് പോലെ ഇസ്രയേലിൻ്റെ മുഴുവൻ പാപങ്ങൾ മറയ്ക്കത്തക്ക നിലയിൽ, അവരുടെ പാപങ്ങളെ ഓർക്കാത്ത നിലയിൽ ദൈവത്തിൻ്റെ കരുണയും ദീർഘക്ഷമയും ദൈവം വ്യക്തമാക്കുകയാണ്. ദൈവത്തിൻ്റെ കരുണയെയും ദീർഘക്ഷമയെയും ഓർത്ത് യഥാസ്ഥാനപ്പെടുവാൻ ദൈവം ഇസ്രയേലിന് ഒരവസരം നൽകിയിരിക്കുന്നു. ഇസ്രയേലിനുള്ള ഉള്ള ബന്ധത്തിൽ ഭാവിയിൽ അത് സംഭവിക്കും. അവർ കുത്തിയവങ്കിലേക്ക് നോക്കി വിലപിച്ച് യഥാസ്ഥാനപ്പെടും. അവർക്ക് വേണ്ടി ഒരായിരം വർഷത്തെ സ്വസ്ഥവാസം ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അന്നവർക്ക് വിശുദ്ധ സഭായോഗം കൂടുവാൻ കഴിയും, ദൈവത്തിന് മഹത്വം കരയേറ്റുവാൻ കഴിയും. എന്നാൽ നാം ഇന്ന് ദൈവത്തിന് മഹത്വമർപ്പിക്കുവാൻ പര്യാപ്തമായ ചില ചിന്തകൾ ഈ പെരുന്നാളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. എബ്രായ ലേഖനം നാലാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അതുകൊണ്ട് കരുണ ലഭിപ്പാനും തൽസമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക. പാപനിമിത്തം കൃപാസനത്തോട് അടുത്തു വരുവാൻ കഴിയാതെ അകന്നു മാറി നിന്ന നമ്മോട് ദൈവം പറയുന്നു, അടുത്തു വരുവീൻ. വെറുതെയല്ല ഈ ആഹ്വാനം നൽകുന്നത്. പാപത്തിന് സമ്പൂർണ്ണ പരിഹാരം കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നിവർത്തിച്ചിരിക്കുന്നു. ദൈവനീതിയുടെ അടിസ്ഥാനത്തിൽ നാം ശിക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്. എന്നാൽ കർത്താവ് നമ്മോട് കരുണ കാണിച്ചു. നമ്മുടെ പാപങ്ങളെ ഓർക്കാതെ വണ്ണം പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയിരിക്കുന്നു. ഇനി പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ഒരു യാഗവും ആവശ്യമില്ലാതെ വണ്ണം കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയിരിക്കുന്നു. അതിപരിശുദ്ധ സ്ഥലം തുറക്കപ്പെട്ടിരിക്കുന്നു. കൃപാസനത്തിങ്കിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം കരുണ ലഭിപ്പാൻ, കൃപ പ്രാപിപ്പാൻ നമുക്ക് ആഹ്വാനം ലഭിച്ചിരിക്കുകയാണ്. പ്രിയരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട സ്വാതന്ത്ര്യത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മുടെ പാപങ്ങൾ എന്നേക്കുമായി പരിഹരിക്കപ്പെട്ടതിനായി ദൈവത്തിന് മഹത്വം കരേറ്റാം. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ പാപികളും അശുദ്ധരുമായിരുന്നപ്പോൾ, ദൈവത്തോടടുക്കുവാൻ യാതൊരു യോഗ്യതയുമില്ലാതിരുന്നപ്പോൾ അവിടെ നിങ്ങളോട് കരുണ കാണിച്ചതുകൊണ്ട് സ്തോത്രം. ആ കൃപാസനം ഞങ്ങൾക്ക് വേണ്ടി ആ തുറക്കപ്പെട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി ഞങ്ങളെ ശുദ്ധീകരിച്ചതുകൊണ്ട് നന്ദിയോടെ സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.